بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وبهمزة الكراني عم المصطفى أسد الإله وسيد الشهداء. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൻഫസുൽ അറബ് എന്നുള്ളത്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് അൻഫസുൽ അറബ്.
അൻഫസുൽ അറബി, അറബികളിലെ ഏറ്റവും മൂല്യമുള്ളവർ.
അൻഫസുൽ അറബി, അറബികളിലെ ഏറ്റവും മൂല്യമുള്ളവർ,
അൻഫസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മൂല്യമുള്ളവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും മൂല്യമുള്ളവർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ അറബി, അറബികളിലെ അറബികളിൽ ഏറ്റവും മൂല്യമുള്ളവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അൽ അറബി, അറബികളിൽ ഏറ്റവും മൂല്യമുള്ളവരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ നിലക്കും മൂല്യം, വാല്യൂ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുണ്ട്.
എല്ലാ നിലക്കും മൂല്യം, വാല്യൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മൂല്യമുണ്ടാവാൻ എന്തൊക്കെ ഗുണങ്ങളാണോ ഒരാളിൽ ഉണ്ടാവേണ്ടത്, അതെല്ലാം ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ സമ്മേളിച്ചിട്ടുണ്ട്.
മൂല്യമുണ്ടാവാൻ എന്തൊക്കെ ഗുണങ്ങളാണോ ഉണ്ടാവേണ്ടത്, അതെല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ സമ്മേളിച്ചു.
എല്ലാ ഗുണങ്ങളും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ സമ്മേളിച്ചിട്ടുണ്ട്.
എല്ലാ ഗുണങ്ങളും അള്ളാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ സമ്മേളിച്ചു.
ഖസീദത്തുൽ മുഹമ്മദിയയിൽ ഇമാം ബുസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ഖസീദത്തുൽ മുഹമ്മദിയയിൽ ഇമാം ബുസൈരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി
മുഹമ്മദുൻ അഷ്റഫുൽ അറാബി വൽ അജമി, അറബികളിലെയും അനറബികളിലെയും ഏറ്റവും ഉത്തമരായവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുൻ അഷ്റഫുൽ അറാബി വൽ അറബികളിലെയും അനറബികളിലെയും ഏറ്റവും ഉത്തമരായവരാണ്
അറബികളിൽ ഏറ്റവും മൂല്യമുള്ളവർ അൻഫസുൽ അറബ്.
അറബികളിലെ മൂല്യമുള്ളവർ അറബ്.
അള്ളാഹു മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കി തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ, എല്ലാ മേഖലകളിലും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ.
അള്ളാഹു നബിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കി തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ, എല്ലാ മേഖലകളിലും അള്ളാഹു നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തട്ടെ.
നമ്മുടെ മക്കളെ അള്ളാഹു സാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.